തൃക്കാക്കര ഉൾപ്പെടെയുള്ള മേഖലകളിൽ വലിയ വെള്ളക്കെട്ടുണ്ട്. ഇൻഫോ പാർക്കിനകത്തെ ഒരു കാഴ്ചയാണിത്. റോഡുകളിലൊക്കെ തന്നെ വെള്ളം കെട്ടിയിരിക്കുന്നു. നിരവധി കമ്പനികളടക്കം ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടേക്ക് വരുന്ന വാഹനങ്ങൾ ഒക്കെ തന്നെ ഒരു പ്രതിസന്ധിയിലാകുന്ന കാഴ്ചയാണ് ഈ മേഖലയിൽ കാണാൻ കഴിയുന്നത്. മാത്രമല്ല ഈ വെള്ളക്കെട്ടിനകത്ത് അതോടൊപ്പം തന്നെ പെടുന്നവരുടെ അടക്കം ബുദ്ധിമുട്ടും ഏറെയാണ്. വാഹനങ്ങളുടെ ഗതാഗത കുരുക്കുൾപ്പെടെയുള്ള കാര്യങ്ങളും ഈ മേഖലയിൽ ഉണ്ടാകുന്നുണ്ട്. മാത്രമല്ല വാഹനങ്ങൾ കേടാകുന്ന സ്ഥിതിയടക്കം ഉണ്ട്. ഒരു വലിയ കുളമോ അല്ലെങ്കിൽ വലിയ പുഴയോ എന്ന് തോന്നിക്കും, പക്ഷേ ഇത് റോഡാണ്. അത്രത്തോളം ദുരിതമാണ് പല മേഖലകളിലും ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നടന്നു നീങ്ങാൻ പോലും കഴിയാത്ത ഒരു പ്രതിസന്ധി ഈ മേഖലയിലുണ്ട്. നിങ്ങള് നിങ്ങളിവിടെ വർക്ക് ചെയ്യുന്നതാണോ?
അതെ, വർക്ക് ചെയ്യുന്നതാണ്. ആ, വർക്ക് ചെയ്യുന്നതാണ്.
വലിയ വെള്ളക്കെട്ടാണല്ലോ,
ഞങ്ങൾ കുറെ നാളായിട്ട് ഇത് അനുഭവിക്കുന്നത്. ആരും ഇത് പ- ഇതിന് പരിഹാരമൊന്നും കാണുന്നില്ല. ഇത് നീന്തി പോണം ഇവിടുന്ന്, അതാണ്.
അപ്പൊ നടന്നു നീങ്ങാൻ തന്നെ ബുദ്ധിമുട്ടാണ്.
ആട്ടോക്കാർ പോലും വരുന്നില്ല ഒന്ന് അങ്ങോട്ടാക്കാൻ. ഭയങ്കര ദുര ദുരനുഭവമാണ്.
നിങ്ങളിന്ന് രാവിലെ ജോലിക്ക് വന്നാ?
രാവിലെ ജോലിക്ക് വന്നതാണ്, പോകാൻ പറ്റുന്നില്ല അങ്ങോട്ട്.
ഇതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ. കാരണം വലിയ ബുദ്ധിമുട്ട് പല മേഖലകളിലുള്ളവർക്കുണ്ട്. കാരണം വാഹനങ്ങളൊക്കെ തന്നെ വലിയ ബുദ്ധിമുട്ടിയാണ് പോകുന്നത്. ഇത്രയധികം വെള്ളക്കെട്ടാണ് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ സ്ഥിതിവിശേഷം. അത്രത്തോളം ഒരു ദുരിതം ഈ മേഖലയിലുണ്ട്. വലിയ വെള്ളക്കെട്ടാണ്. ഒറ്റ മഴ പെയ്താൽ തന്നെ ഈ ഒരു അവസ്ഥയാണ്. മഴ ശക്തമായി പെയ്യുന്നതാണ് പ്രതിസന്ധി ഉണ്ടാക്കുന്നത്. മാത്രമല്ല ഇപ്പോഴും മഴ തുടരുന്നു. വലിയ മഴക്കോളുമുണ്ട്. അതുകൊണ്ട് വീണ്ടും അടുത്ത മണിക്കൂറുകളിൽ മഴ കനക്കാനുള്ള സാധ്യതയാണ് ഉള്ളത്. പലർക്കും നടന്നു നീങ്ങാൻ തന്നെ ബുദ്ധിമുട്ട്. അതോടൊപ്പം തന്നെ വാഹനങ്ങൾക്ക് പോകാൻ കഴിയുന്നില്ല. ഇൻഫോ പാർക്കിനകത്തെ അല്ലെങ്കിൽ ആ ഒരു കോമ്പൗണ്ടിനകത്തെ ഒരു കാഴ്ചയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ക്യാമറമാൻ നിഖിൽ ജോസഫിനൊപ്പം എസ് ഷാഗിൻ, Mathrubhumi News, കൊച്ചി.